Rajinikanth സിനിമയിൽ 50 വർഷം പൂർത്തിയാക്കുമ്പോൾ ആരാധകരും അത് ആഘോഷിക്കുകയാണ്. രജനീകാന്തിനായി നിർമ്മിച്ച ക്ഷേത്രത്തിലെ ആഘോഷമാണ് ഇക്കൂട്ടത്തിൽ ശ്രദ്ധേയമായത്.
ലോകേഷ് കനകരാജ് സംവിധാനം നിർവഹിച്ച് Rajinikanth നായകനായി വരുന്ന സൂപ്പർ ഹിറ്റ് പടം കൂലിയുടെ ടീസർ പുറത്തെത്തിയതിന് പിന്നാലെ ചിത്രത്തിന്റെ വരവിനായി ആരാധകർ കാത്തിരിക്കുകയാണ്. ഓഗസ്റ്റ് 14-നാണ് ചിത്രം തിയേറ്ററുകളിലെത്തുന്നത്. കോളിവുഡിലെ അടുത്ത സെൻസേഷനാകാൻ കെൽപ്പുള്ള ചിത്രം തന്നെയാണിതെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. എന്തായാലും നമുക്ക് ഉറപ്പിക്കാം, ഭാഷയല്ല കൂലി, അതുക്ക് മേലെയാണ്. ഇത് മെഗാ ഐറ്റം തന്നെയാണ്. തലൈവരുടെ ഷോ തന്നെയാണ് ഇനി കാണാൻ പോകുന്നത്. ഇത്തവണ ഉറപ്പാണ് ബോക്സ് ഓഫീസ് രജനീകാന്തിന്റെ കൂലി കത്തിക്കുമെന്ന്. അത് തന്നെയാണ് ആ ചിത്രവുമായി ബന്ധപ്പെട്ട അപ്ഡേറ്റുകളിൽ നിന്നും മനസ്സിലാകുന്നത്. തലൈവ എന്ന് ആരാധകർ സ്നേഹപൂർവ്വം അതുകൊണ്ട് തന്നെയാണ് രജനീകാന്തിനെ വിളിക്കുന്നതും. രജനീകാന്തിന്റെ പടമിറങ്ങുമ്പോൾ ആഘോഷമാകുന്നത് തമിഴ് ലോകം മാത്രമല്ല, ഇത് സിനിമാ ലോകത്തെ പ്രേമിക്കുന്ന ആരാധകർക്കുള്ള ഒരു സർപ്രൈസ് വിരുന്ന് തന്നെയായിരിക്കും കൂലിയിലൂടെ ലോകേഷ് കനകരാജ് നൽകാൻ പോകുന്നത്. വൻ താരനിര തന്നെ അണിനിരക്കുന്ന ചിത്രത്തിൽ അമീർ ഖാനും അതിഥിവേഷത്തിലെത്തുന്നുണ്ട്. 3 മിനിറ്റ് ദൈർഘ്യമുള്ള ട്രെയിലർ തുടങ്ങുന്നത് സൗബിന്റെ ഇൻട്രോയിലൂടെയാണ്. തുടർന്ന് രജനീകാന്തിന്റെ ഒരു മാസ് ഇൻട്രോയും കൂടിയുണ്ട്. പിന്നെന്തു വേണം? ഓഗസ്റ്റ് 14-ന് റിലീസിന് ഒരുങ്ങുന്ന കൂലി ഇതിനോടകം തന്നെ തരംഗം തീർത്തു. എന്തായാലും ബോക്സ് ഓഫീസിൽ കൂലി തകർക്കുമെന്ന് ഉറപ്പാണ്. അതിനിടയിൽ രജനീകാന്തിന്റെ 50 വർഷത്തെ സിനിമാ ജീവിതവും ആഘോഷിക്കാൻ ഒരുങ്ങുകയാണ് ആരാധകർ. നമുക്കറിയാം, ആരാധകർക്കിടയിൽ അമാനുഷികമായൊരു പരിവേഷമുള്ള താരം കൂടിയാണ് Rajinikanth. ഭാഷയും ശിവാജിയും എന്തിരനും മുതൽ Jailer ഉം വേട്ടയനും ഉടൻ തിയേറ്ററുകളിൽ എത്താനിരിക്കുന്ന കൂലിയുമെല്ലാം രജനീകാന്തിന്റെ സ്റ്റൈലും സ്വാഗും കിടിലനായി വെള്ളിത്തിരയിലെത്തിക്കുന്ന ചിത്രങ്ങൾ തന്നെയായിരുന്നു. എല്ലാവരും ആഘോഷമാക്കിയിരുന്നു രജനീകാന്തിന്റെ ആ മാസ് പെർഫോമൻസുകൾ. 1975-ൽ അപൂർവ രാഗങ്ങൾ എന്ന ചിത്രത്തിലൂടെ സിനിമയിലെത്തിയ താരം ഈ വർഷം അഭിനയ രംഗത്ത് 50 വർഷമാണ് പൂർത്തിയാക്കാൻ പോകുന്നത്. Rajinikanth 50 വർഷം പൂർത്തിയാക്കുമ്പോൾ ആരാധകരും അത് ആഘോഷിക്കും, അത് ഉറപ്പാണ്. ഇപ്പോൾ രജനീകാന്തിന്റെ 50 വർഷം ആഘോഷമാക്കുകയാണ് രജനീകാന്തിന്റെ സ്വന്തം ക്ഷേത്രം. അതെ, Rajinikanth എത്ര വലിയ സൂപ്പർ സ്റ്റാറാണെന്നും അദ്ദേഹത്തിന് എത്ര വലിയ ആരാധക വൃന്ദമുണ്ടെന്നും എല്ലാവർക്കും അറിയാം. അദ്ദേഹത്തിന്റെ താരപദവിയെക്കുറിച്ച് അറിയുന്നവർ അറിയേണ്ട ഒരു കാര്യം കൂടിയുണ്ട്. നടന്റെ ആരാധകരിൽ ഒരാൾ മധുരയിൽ രജനി ക്ഷേത്രം സമർപ്പിച്ചിട്ടുണ്ട് എന്നതാണ്. ഇതെല്ലാവർക്കും അറിയുന്ന ഒരു കാര്യമാണ്. രജനീകാന്തിന്റെ 50 വർഷത്തെ സിനിമാ ജീവിതം ആഘോഷമാക്കിയിരിക്കുകയാണ് ഈ ക്ഷേത്രത്തിൽ. ആരാധകൻ തലൈവയുടെ ക്ഷേത്രം 5500 ഫോട്ടോകളും ഫിലിം പോസ്റ്ററുകളും കൊണ്ടാണ് ഇപ്പോൾ അലങ്കരിച്ചിരിക്കുന്നത്. ഇതൊക്കെ തന്നെയാണ് ഒരു നടന്റെ നേട്ടമെന്ന് പറയുന്നത്. രജനീകാന്തിന്റെ സിനിമയിലെ 50 വർഷത്തെ മഹത്തായ ആഘോഷത്തിന്റെ ഭാഗമായി കാർത്തിക് എന്ന ആരാധകൻ മധുരയിലെ അരുൾമിഗു ശ്രീ രജനി ക്ഷേത്രം എന്ന പേരുള്ള ക്ഷേത്രത്തിലാണ് ഇപ്പോൾ ആഘോഷങ്ങൾ തകൃതിയായി നടക്കുന്നത്.
ഇവിടെ 5500-ലധികം രജനീകാന്തിന്റെ ഫോട്ടോകൾ കൊണ്ടാണ് അലങ്കരിച്ചിരിക്കുന്നത്. 300 കിലോഗ്രാം ഭാരമുള്ള രജനീകാന്തിന്റെ ഒരു മനോഹരമായ വിഗ്രഹവും ഇവിടെ സ്ഥാപിച്ചിട്ടുണ്ട്. കൂടാതെ ഇവിടെ Rajinikanth എന്ന മഹാനടനോടുള്ള ഭക്തിയും ആരാധനയും കൊണ്ട് പരമ്പരാഗതമായ രീതിയിൽ അഭിഷേകവും നടക്കുന്ന സ്ഥലമാണ്. ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് തുറന്ന ഈ ക്ഷേത്രം സൂപ്പർ സ്റ്റാറും അദ്ദേഹത്തിന്റെ ആരാധകരും തമ്മിലുള്ള വൈകാരിക ബന്ധത്തിന്റെ തെളിവായി ഇന്നും നിലകൊള്ളുകയാണ്. News desk, Zee Malayalam News.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.